സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ഗ്രൂപ്പായ ഡി ജെ അമ്യൂസ്മെന്റ് കമ്പനിയുടെ മലബാർ എക്സ്പോ പെരിന്തൽമണ്ണയിൽ പ്രദർശനം തുടങ്ങി. കൗതുകവും ഉല്ലാസവും നിറയ്ക്കുന്ന കാഴ്ചകളാണ് മലബാർ എക്സ്പോയിൽ ഒരുക്കിയിട്ടുള്ളത്.
പാലക്കാട് ഡി ജെ അമ്യൂസ്മെന്റ് കമ്പനിയുടെ നേതൃത്വത്തിൽ ഇത് നാലാം തവണയാണ് പെരിന്തൽമണ്ണയിൽ മലബാർ എക്സ്പോ പ്രദർശിപ്പിക്കുന്നത്. കൗതുകവും ഉല്ലാസവും ജനിപ്പിക്കുന്ന വ്യത്യസ്തമായ വിസ്മയ കാഴ്ചകൾ തന്നെയാണ് മലബാർ എക്സ്പോയുടെ ഇത്തവണത്തെ പ്രദർശനത്തിന്റെ പ്രത്യേകത. നീരാളി കവാടത്തിലൂടെ പ്രവേശിച്ചാൽ പായക്കപ്പലിന്റെയും വന്യമൃഗങ്ങളുടെയും രൂപങ്ങളും ചരിത്ര സ്മാരകങ്ങളും ചിത്രങ്ങളും കാണാം. കമനീയമായി അലങ്കരിച്ച തണലിന് ഉള്ളിലൂടെ നടന്നു നീങ്ങിയാൽ അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും വലിയ ലോകത്താണ് എത്തുക. ലോകത്തെ വ്യത്യസ്തവും അപൂർവവുമായ ഒട്ടനവധി അലങ്കാര മത്സ്യങ്ങളെയും പക്ഷികളെയും നമുക്ക് കാണാനാകും. വിജ്ഞാനവും വിനോദവും കൗതുകവും നിറഞ്ഞതാണ് മലബാർ എക്സ്പോ. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ഉല്ലസിപ്പിക്കുന്ന വിവിധ റൈഡുകളും ഉപകരണങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള അമ്യൂസ്മെന്റ് പാർക്കും സജ്ജമാണ്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ വിശാലമായ നഗരിയിലാണ് മലബാർ എക്സ്പോയുടെ പ്രദർശനം. അൻപത് രൂപയാണ് പ്രവേശന നിരക്ക്. വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് പ്രദർശനം.